ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Laila Shareef Vlogsലേക്ക് സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മാക്രോണി വെച്ചുള്ള റെസിപ്പിയാണ്. വൈറ്റ് സോസ് പാസ്തയാണ്. ഇത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും വിരുന്നുകാരൊക്കെ ഞെട്ടിക്കാൻ പറ്റിയൊരു വിഭവമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അതിനായിട്ട് ആദ്യമേ ഒരു പാൻ വെച്ച് പാത്രം വെച്ച് അതിലേക്ക് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലുമാണ് ചേർത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ചേർത്ത് അത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് 400 ഗ്രാം മാക്രോണിയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 3 കപ്പോളം വരും. അത് നമുക്ക് ഈ തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അടപ്പ് വെച്ച് അടച്ച് കുക്ക് ചെയ്യാൻ വയ്ക്കുക. ഏകദേശം 10 മിനിറ്റിനകത്ത് കുക്കായി വരും. പിന്നെ പാസ്തയുടെ അനുസരിച്ചിരിക്കും കുക്കിംഗ് ടൈം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. അതായത് ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഒരു 80%ഓളമേ കുക്ക് ചെയ്യാവൂ. അല്ലെങ്കിൽ നമുക്കിനി ഒന്നുകൂടെ ഇത് കുക്ക് ചെയ്യാനുള്ളതാണ്. 80% മാത്രമേ കുക്കായി വരാവൂ. അത് നമുക്കൊരു അരിപ്പയിലോട്ട് അരിച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് തണുത്ത വെള്ളത്തിൽ 2-3 പ്രാവശ്യം ഇത് കഴുകിയെടുക്കണം. അപ്പോൾ തമ്മിൽ ഒട്ടിപ്പിടിക്കത്തില്ല. പിന്നെ വേണ്ടുന്നത് ഒരു ചെറിയ ക്യാപ്സിക്കം, ഒരു ചെറിയ സവാള, പിന്നെ ക്യാരറ്റ്, കുറച്ച് വെളുത്തുള്ളി ചോപ്പ് ചെയ്തതാണ്. ഇത് നമുക്കിങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ വേണ്ടത് ചിക്കൻ. ഒരു 400 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് വാഷ് ചെയ്ത് ചെറിയ പീസായി കട്ട് ചെയ്തതാണ്. ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം ഒരു പാൻ വെച്ച് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും പിന്നെ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലുമാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് ചോപ്പ് ചെയ്ത വെളുത്തുള്ളിയാണ് ചേർത്തിരിക്കുന്നത്. അതൊന്ന് പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം നിറം മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ അതിലേക്ക് ആവശ്യത്തിന് ഒരു ടേബിൾ സ്പൂൺ പെപ്പർ പൗഡറും ഒരു ടീസ്പൂൺ ഉപ്പുമാണ് ചേർത്തിരിക്കുന്നത്. അത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ച് വേറെ വെള്ളമൊന്നും അഡീഷണൽ ഒഴിക്കണ്ട. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരും. അതിൽ കിടന്ന് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഒരു ലിഡ് വെച്ച് അടച്ച് കുക്ക് ചെയ്യുക. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ ഒറിഗാനോ ആണ് ചേർത്തിരിക്കുന്നത്. ഇത് ഇറ്റാലിയൻ ഡിഷാണ്. അതിൽ ഒറിഗാനോയൊക്കെ ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇല്ല, അത് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. അതായത് വെള്ളമൊക്കെ വറ്റി കുക്കായി വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച ഒണിയനും ക്യാരറ്റ് കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് 2 മിനിറ്റ്, വലിയ അധികമായിട്ട് കുക്ക് ചെയ്യുകയൊന്നും വേണ്ട, 2 മിനിറ്റിനകത്ത് ഇത് റെഡിയായി വന്നോളും. നന്നായിട്ട് വെന്ത് വരണ്ട ഈ ക്യാരറ്റും ഒണിയനും ഒന്നും. ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് ഇളക്കി 1 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ റെഡി ആയിക്കോളും. ദായ വെള്ളമൊക്കെ വറ്റി ഇത് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് മാക്രോണി എല്ലാം മിക്സ് അതിനായിട്ട് ഒരു പാത്രം വെച്ച്, മാക്രോണി വേവിച്ച പാത്രം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കുക. അതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് 4 ടീസ്പൂൺ മൈദ മാവാണ് ചേർത്തിരിക്കുന്നത്. അതൊന്ന് മിക്സ് ചെയ്ത് ബട്ടറിൽ കിടന്നൊന്ന് ചെറുതായി ചൂടായി വരുമ്പോഴത്തേക്ക് മീഡിയം ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് മൈദ മാവ് ഇട്ട് കൊടുക്കാനുള്ളത്. ഇവിടെ മൊത്തത്തിൽ ഞാൻ ഒരു 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അത് അല്പച്ച് അല്പച്ച് ചേർത്ത് ഈ മൈദ മാവിനെ ഇതിലിട്ട് സോട്ട് ചെയ്തെടുക്കുക. ഒന്നിച്ചൊഴിക്കരുത്. എനിക്കൊരു 1/2 ലിറ്റർ പാലാണ് ആവശ്യമായിട്ട് വന്നത്. പിന്നെ അധികം കുറച്ചുകൂടെ ക്രീമി ആയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ നേരത്തെ വെള്ളം ഊറ്റി ഇത് വേവിച്ച മാക്രോണി വേവിച്ച വെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്ത് കുറച്ചുകൂടി ലൂസാക്കി എടുക്കാം. അതായത് ഇതാ മൈദ മാവ് മെൽറ്റായി വന്ന് നല്ല ഇതുമായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ വേവിച്ച് മാറ്റി വെച്ച ചിക്കനും വെജിറ്റബിൾസും കൂടെ ആദ്യം ഇട്ട് കൊടുക്കുക. അതൊന്ന് യോജിപ്പിച്ചിട്ട് പിന്നെ നേരത്തെ വേവിച്ച് വെച്ച മാക്രോണി ഉണ്ടല്ലോ, അത് കൂടി ഇതിൽ കൂടെ ഇട്ട് യോജിപ്പിച്ചെടുക്കുക.
വളരെ നല്ലൊരു റെസിപ്പിയാണിത്. എൻ്റെ മോനൊക്കെ പുറത്ത് പോയി ഫുഡ് കഴിക്കുന്ന ആളാണ്. ഭക്ഷണമൊക്കെ അവൻ പറഞ്ഞ് കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞ് ആ പുറത്ത് അതേ ടേസ്റ്റാണ് ഞാനുണ്ടാക്കിയ ഈ മാക്രോണി റെസിപ്പിക്ക്, വൈറ്റ് സോസ് പാസ്തയ്ക്ക് എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. നിങ്ങളെൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇത് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സാണ് ചേർത്തിരിക്കുന്നത്. മിക്സിയിലെ ചെറിയ ജാറിൽ 2-3 മുളക് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ എരിവ് കുറച്ചുകൂടി വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാ ഇവിടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.